നമസ്കാരം, ഞാൻ മായയാണേ. Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളൊരു സാധനം വാങ്ങി. അപ്പോൾ അത് നല്ല ടേസ്റ്റിയാണ്, നല്ല സൂപ്പർ സംഭവമാണ്. അപ്പോൾ എന്നാൽ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം. വാങ്ങാൻ കിട്ടുന്നവർക്ക് വാങ്ങി ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിയത് ഇതാണ്, പ്രോൺസ് mango കറിയാണ്. ഇത് റെഡി ടു ഈറ്റാണ് കേട്ടോ. പ്രോൺസ് mango കറി എല്ലാം അടങ്ങിയതാണ്, റെഡി ടു ഈറ്റാണ്. ടേസ്റ്റി മാർബിൾസിൻ്റെയാണ്. അത് 200 ഗ്രാം പാക്കറ്റാണ് നമുക്ക് കിട്ടിയത്. അത് chemmeen മാങ്ങ കറിയാണ്. പിന്നെ അതിൻ്റെ റേറ്റ് 195 രൂപയാണ്. അത് പ്രിപ്പയർ ചെയ്യേണ്ടതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പൊട്ടിച്ചെടുത്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതിൻ്റെ പുറത്തെ പിക്ചറും എല്ലാം കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ ഒന്ന് വാങ്ങി നോക്കാമല്ലോ ഓർത്തു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയുടെ ഒരു ബുക്കുണ്ട് അതിനകത്ത്. അപ്പോൾ ഇങ്ങനെയാണ് അതിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 3 മിനിറ്റ് തൊട്ട് 5 മിനിറ്റ് വരെ ഇളക്കണം എന്നാണ്. വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. കടുക് വറുത്തതാണ്, അതിൻ്റെ അകത്ത് ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെയുണ്ട്. ശരിക്കും ഇതിൻ്റെ മണം വരുമ്പോൾ നമ്മുടെ നല്ല നാടൻ മീൻകറിയുടെ മണമില്ലേ, ആ മണമാണ്. നല്ല പുളിയും എന്താ പറയണ്ടേ, ശരിക്കും നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെ തന്നെ. അപ്പം കുറേ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി പ്രോൺസ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ റേറ്റ് വന്നത്. പക്ഷെ സംഗതി എന്തായാലും അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് നമ്മളിപ്പോൾ യാത്രയൊക്കെ പോയിട്ട് വന്നതിന് വരുമ്പോഴേ ഇതുപോലത്തെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് വന്നാൽ ഒരു ഇച്ചിരി ചോറോ അല്ല 2 ചപ്പാത്തിയോ പൊറോട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കറി. വീട്ടിൽ തന്നെ കറി ഉണ്ടാക്കി കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ കറിയാണ് ഈ പ്രോൺസ് കറി. അപ്പോൾ ഒരു 2 തൊട്ട് മിനിറ്റ് തൊട്ട് ഒരു 5 മിനിറ്റ് വരെ ഈസി അല്ലേ. ഇളക്കി അതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒരു 2 പേർക്ക് നന്നായിട്ട് കഴിക്കാനുണ്ട്. പിന്നെ 3 പേർക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. ആ 200 ഗ്രാമിൻ്റെ അല്ലേ ഉള്ളൂ. പക്ഷേ 200 ഗ്രാമിൽ നല്ലപോലെ പ്രോൺസ് ഉള്ളതുകൊണ്ട് നമുക്ക് നഷ്ടം വരികയില്ല. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒന്ന് കിട്ടുവാണെങ്കിൽ വാങ്ങി ഉണ്ടാക്കി നോക്ക്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ. എന്നും നമ്മൾ ഒത്തിരി കറികളൊക്കെ ഉണ്ടാക്കി അടുക്കളയിൽ നിൽക്കുന്നല്ലേ. അപ്പോൾ ഇടയ്ക്കൊരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തത്? അപ്പോൾ ആ ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അത് സ്റ്റൗ അങ്ങ് ഓഫാക്കി നമുക്ക് നേരെ വിളമ്പാം, അത്രയേ ഉള്ളൂ. സെർവിങ് ബൗളിലേക്കൊക്കെ മാറ്റാൻ മാത്രമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ തവി കോരി തന്നെ കാണിക്കാം. കണ്ടോ, പ്രോൺസാണ് നിറച്ചുള്ളത്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.